ഹലോ നമസ്കാരം. ഇപ്പൊ യു കെയിലാണേലും എവിടെയാണേലും മലയാളിയുടെ ഒരു ദിവസം തുടങ്ങുന്നത് നല്ല കടുപ്പത്തിലൊരു ചായ കുടിച്ചുകൊണ്ടായിരിക്കും അല്ലേ? നമ്മളിവിടെ വന്നിട്ട് പല ടൈപ്പ് പൊടികൾ പരീക്ഷിച്ചിട്ടുണ്ട്. യോർക്ക്ഷയറും ടെറ്റ്ലിയും അങ്ങനെ പല ടൈപ്പ് ഐറ്റംസ് നമ്മൾ നോക്കിയിട്ടുണ്ട്. ഒന്നും സെറ്റാകാതെ തിരിച്ച് ഇന്ത്യൻ ഷോപ്പിൽ പോയിട്ട് റെഡ് ലേബലിന്റെ ത്രീ റോസസും ഒക്കെ മേടിച്ച് വീണ്ടും അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവരിതേ ഈ പൊടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ ക്ലിക്കാവും കേട്ടോ. അത് ഞങ്ങൾ പരീക്ഷിച്ച് നോക്കിയത് റെഡ് കളർ ബാഗ് കിട്ടുന്ന ടെസ്കോയുടെ ഒറിജിനൽ ടീ ലോങ് ലീഫ് ആ ഐറ്റം ആയിരുന്നു. അത് അടിപൊളി ചായയാണ്. പക്ഷെ കുറച്ച് കറ കൂടുതലുണ്ടോ എന്നൊരു ഡൗട്ട് തോന്നി. വേറൊരാൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു ഈ പി ജി എന്ന് പറഞ്ഞ ഈ ചായ കുറച്ചും കൂടി ബെറ്റർ ആണെന്ന്. അത് ഞങ്ങൾ പരീക്ഷിച്ച് നോക്കി. ഇപ്പം എല്ലാ ദിവസവും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അടിപൊളി ചായയാണ്. അപ്പം നിങ്ങൾ ഏത് ചായപ്പൊടിയാണ് ഇവിടെ വന്നിട്ട് ഉപയോഗിക്കുന്നതെന്ന് ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തിയേക്കണേ. കാരണം വേറൊന്നുമല്ല, നല്ലപോലെ അടിച്ച് പതപ്പിച്ച് ചായ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് ഈ ടീ ബാഗ് ഇട്ടിട്ട് ചുമ്മാ ചൂടുവെള്ളം ഒഴിച്ച് പച്ച പാൽ ഒഴിച്ച് കുടിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. Bye from Streets and Food. ഈ ചായ കൊള്ളാം.